കേരള ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് കാൽവരി മൗണ്ട് ടൂറിസം വരുന്നത്. ഇതിൽ ഇവിടെ നീലക്കുറിഞ്ഞി പൂക്കണ സമയമുണ്ട്. പറിച്ചു കഴിഞ്ഞാൽ 500 രൂപ ഫൈനാണെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലൊരു അട്രാക്ഷൻ, ഇത് കാണുമ്പോൾ ആൾക്കാർ ഇറങ്ങും, അപ്പോൾ ഒരു ചായ ഏറെ കുടിക്കും. അതാണ് ഇപ്പോൾ സംഭവം. അത് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, കാണിച്ചു തരാം എന്താണ്. എന്തൊരു ഭംഗിയാണ് ഈ സ്ഥലത്തിന്. ഓഫ് മാഷാ അല്ലാ, എന്തല്ലേ ഇതൊക്കെ കാണാതെ.
കാൽവരി മൗണ്ട്, ഇടുക്കിയുടെ സ്വന്തം പറുദീസ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു ട്രാവലിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, നമ്മളിതൊരു സീരീസ് ആയിട്ട് നടത്തുന്നൊരു യാത്രയാണ്. വാഗമണ്ണിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഇടുക്കിയിലാണ്. വാഗമണ്ണിലെ പൈൻ ഫോറസ്റ്റ്, അതുപോലെ തങ്ങൾപ്പാറ, അതുപോലെ ഇടുക്കി ഡാം, ഇതൊക്കെ സന്ദർശിച്ചിട്ടാണ് അവസാനം നമ്മൾ കാൽവരി മൗണ്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കാൽവരി മൗണ്ടിനെ കുറിച്ചും അതുപോലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലുള്ള യാത്രകൾ, ഇൻഫോർമേറ്റീവായിട്ടുള്ള അറിവുകൾ, ഇതൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കാൽവരി മൗണ്ടിൻ്റെ ചരിത്രത്തിലേക്കും അവിടുത്തെ കാഴ്ചകളിലേക്കും അവിടുത്തെ വിശേഷങ്ങളിലേക്കും കടക്കാം. അപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കാൽവരി മൗണ്ടിലേക്കുള്ള വഴിയിലൂടെയാണ്. കുറച്ച് താഴെ നിന്ന് നമ്മുടെ ഇടുക്കി ഡാമൊക്കെ കഴിഞ്ഞ് വരുന്ന വഴി ചെറുതോണിയിൽ നിന്ന് കട്ടപ്പനയിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ കാൽവരി മൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് കുറച്ച് ദൂരം ഉള്ളിലോട്ട് സഞ്ചരിച്ച് വേണം നമുക്കവിടെ എത്തിപ്പെടാൻ. അവിടെ കാർ പാർക്കിങ്ങിനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാൽവരി മൗണ്ട് ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പോൾ ഈ മൗണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കിയുടെ പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ കാഴ്ചയും അതുപോലെ ഇടുക്കി ഡാമിൻ്റെ വിദൂര ദൃശ്യങ്ങളും അതിമനോഹരമായിട്ട് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ആ വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന ആ കാഴ്ച ഇൻഷാ അല്ലാ അത് നമുക്ക് അവിടെ എത്തുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകും. അങ്ങനെ ഞങ്ങൾ ഏകദേശം യാത്ര ചെയ്ത് അതിൻ്റെ ഗേറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചയുടെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുമുള്ള ആ റിസർവെയറിൻ്റെ ഭാഗം അത് നമ്മളൊരു ചിത്രം വരച്ച് വെച്ചത് എങ്ങനെയുണ്ടോ അതുപോലെ ഇരിക്കും. അല്ലെങ്കിൽ ഒരു ഡ്രോൺ വിഷ്വൽ, അതല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പിലൊക്കെ ഒരു മുകളിൽ നിന്നുള്ള ദൃശ്യം നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടാകും എന്നതുപോലെ അടിപൊളിയായിട്ടുള്ള കാഴ്ചയാണ് ഈ കാൽവരി മൗണ്ടിൽ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത്. അതുപോലെ ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷനാണ് ഇടുക്കി അണകെട്ടി നിർത്തിയിട്ടുള്ള ആ ജലത്തിൻ്റെ നീല നിറവും അതുപോലെ ഇടുക്കി മലനിരകളിൽ ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയും അത് അടിപൊളിയാണ്. നിങ്ങൾ ഇവിടേക്ക് വരികയാണെങ്കിൽ രണ്ട് സമയത്താണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റുന്ന സമയം. ഒന്ന് രാവിലെ, അതിരാവിലെ വരാൻ പറ്റുകയാണെങ്കിൽ രാവിലെ വരിക. മറ്റൊന്ന് വൈകുന്നേരം. ഇവിടെ ഏകദേശം 8 മണിക്കാണ് ഓപ്പണിംഗ് സമയം വരുന്നത്. ആ ഓപ്പണിംഗ് സമയത്ത് വരിക, അതല്ലെങ്കിൽ വൈകുന്നേര സമയം ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാഴ്ച ആ സമയത്താണ്.
അപ്പോൾ ഇതാണ് കേട്ടോ കാൽവരി മൗണ്ട് എന്ന് പറയുന്നത്. Calvary Kerala forest wild life ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് കാൽവരി മൗണ്ട് ടൂറിസം വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയാം. ഇതിൻ്റെ ചാർജുകളും കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് 40 രൂപ. അതേമാതിരി 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ 20 റുപ്യ. പിന്നെ കാറിനാണ് വരുന്നതെങ്കിൽ 4 വീലിന് 25 രൂപ, പിന്നെ 2 വീലിന് 10 രൂപ, മിനി ബസ് 60 രൂപ. അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോൾ ഇതാണ് നമ്മളെ ടിക്കറ്റ് നിരക്ക് വന്നിട്ടുള്ളത്. വണ്ടീൻ്റെ അടക്കമുള്ള റേറ്റാണ് 105 റുപ്യ. അപ്പോൾ വെയിലാണ്, എന്നാലും ഒന്ന് പോയി നോക്കാം എന്തൊക്കെ സംഭവം എന്നുള്ളത്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടും ആ ഇടുക്കി ഡാമിൻ്റെ റിസർവയറിൻ്റെ.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു, ഉള്ളിലേക്ക് പ്രവേശിച്ചു. വാഹനം അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ച ഞാൻ അവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് അകത്തേക്ക് പ്രവേശിച്ചാൽ കിട്ടുന്ന ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത്. ആ കാൽവരി മൗണ്ടിൻ്റെ ഒരു മനോഹരമായ ഒരു എന്താ പറയുക, ഒരു പൂ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ള, ചെടികൾ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ള പേരൊക്കെ എഴുതിയിട്ടുള്ളൊരു ഭാഗം. അങ്ങനെ കുറച്ചും കൂടി മുൻപോട്ട് നീങ്ങിയാലാണ് പിന്നെ ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലം. അവിടെ ടിക്കറ്റ് കാണിച്ച് വേണം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ. ഇവിടെ ധാരാളം വിദേശികളായിട്ടുള്ള ആളുകളെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ ചെന്ന ദിവസം ധാരാളം വിദേശികൾ ഈ കാഴ്ച കാണാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഇടുക്കി ഡാമിൻ്റെ വിദൂര ദൃശ്യം തന്നെയാണ്. അതുപോലെ നിങ്ങളിവിടെ എത്തുന്ന സമയം ഒരു മൂടൽ മഞ്ഞ്, ഒരു മഞ്ഞുള്ള ഒരു സമയം കൂടിയാണെങ്കിൽ അത് കാഴ്ചക്ക് ഒന്നും കൂടി ഭംഗിയേകുന്ന ഒരു സംഗതി തന്നെയാണ്. രാവിലെയും വൈകുന്നേരവും മുകളിൽ നിന്ന് പെയ്തിറങ്ങുന്ന കോടമഞ്ഞും കുളിർക്കാറ്റും ഇവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇതാണ് ഇവിടെ സഞ്ചാരികളെ പ്രത്യേകമായി ആകർഷിക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യമാണ്. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം, നിങ്ങളൊരു പ്രകൃതി സ്നേഹിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണിത്.
ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല, കാണിച്ചു തരാം എന്താണ്. ഇവിടെയൊക്കെ വൈകുന്നേരമൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾക്ക് ഹൈലൈറ്റ് കാഴ്ച എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അതിനു മുന്നേ ഞാൻ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇരുവശത്തും പച്ചപ്പ് നിറഞ്ഞ മലനിരകളും പുൽമേടുകളും പാറക്കൂട്ടങ്ങളും ഉൾക്കൊള്ളുന്ന ഭൂപ്രകൃതിയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇടുക്കി ജലാശയത്തിൻ്റെ ആ നീല കളറ്, അതും ഇവിടുത്തെ ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളത്, കോട്ടയത്ത് നിന്ന് ഏകദേശം 140 കിലോമീറ്റർ ദൂരമാണ് കാൽവരി മൗണ്ടിലേക്കുള്ളത്.
ചെറുതോണിയിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് കട്ടപ്പന റൂട്ടിലാണ് ഈ കാൽവരി മൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞ ഹൈലൈറ്റ് കാഴ്ചകൾ കാണാം.
ഈ മൗണ്ടിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ നീലക്കുറിഞ്ഞി പൂക്കൾ വിരിയുന്ന എന്താ പറയുക ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പറിച്ചു കഴിഞ്ഞാൽ 500 രൂപ പിഴയാണെന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടോളൂ, ഇതാണ് നമുക്ക് കാണാനുള്ള കാഴ്ച എന്ന് പറഞ്ഞത്. ഇതാണ് ആ ഡാമിൻ്റെ റിസർവയർ വരുന്നത്. ഇല്ലേ, മനോഹരമായ കാഴ്ച. വെള്ളം കെട്ടി നിർത്തിയ ഭാഗം, ഇടുക്കി ഡാം, അതുപോലെ എന്താ പറയുക കുളമാവ് ഡാം, പിന്നെ ചെറുതോണി ഡാം. ഇത് തടഞ്ഞു നിർത്തി വെച്ചിരിക്കുന്ന വെള്ളമാണിത്. ഏരിയ ഫുള്ളുണ്ട്. പെരിയാറിൻ്റെ ആ ഒരു ഭാഗമാണിതൊക്കെ. അവിടുന്ന് വെള്ളം വരുന്ന ഭാഗം നല്ല രസം, കണ്ടൽ കാടുകൾ പോലെ ഇങ്ങനെ കാണാം.
അപ്പോൾ ഇവിടുത്തെ ഓപ്പണിംഗ് സമയമെന്ന് പറയുന്നത് രാവിലെ 8 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. കാൽവരി മൗണ്ട് ഇടുക്കിയുടെ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ ഒരു മികച്ച ഉദാഹരണമാണ്. ഇത് സഞ്ചാരികളെ എല്ലാ കാലാവസ്ഥയിലും ഇവിടെ ആകർഷിക്കുന്നുണ്ട്.
എന്തൊരു ഭംഗിയാണ് ഈ സ്ഥലത്തിന്. ഓഹ് മാഷാ അല്ലാ, എന്തല്ലേ ഇതൊക്കെ കാണാതിരുന്നാലൊക്കെ കഴിഞ്ഞില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലൊക്കെ ഒന്ന് വന്ന് കാണേണ്ട ഒരു ഏരിയ തന്നെയാണ് കേട്ടത്. എന്ത് ഭംഗിയാണ് ചേട്ടാ ഈ മലഞ്ചെരുവെന്ന് ഇത് കാണാനേ. ധാരാളം എന്താ പറയുക ആളുകളവിടെ വന്നിട്ടുണ്ട്, പല ഏരിയയിൽ നിന്നുള്ള ആളുകൾ. തമിഴ്നാട്ടുകാരെ കാണുന്നുണ്ട്, നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്. വൗ മാഷാ അല്ലാ. ഇത് ഉച്ച സമയമാണ്, വെയിലുണ്ട്, തണുപ്പ് കുറവാണ്. വൈകുന്നേരമോ അതല്ലെങ്കിൽ രാവിലെ, അതാണ് ഏറ്റവും നല്ല കാലാവസ്ഥ ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ. അപ്പം അതിനനുസരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നന്നാവും.
അപ്പോൾ ഇവിടെ ഈ കെട്ടി നിൽക്കുന്ന വെള്ളമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇടുക്കി ഡാമും ചെറുതോണി ഡാമും കുളമാവ് ഡാമും തടഞ്ഞു വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ ഭാഗമാണ്. പ്രധാനമായും ഇടുക്കി ഡാമാണ്. നിങ്ങൾക്കറിയാമല്ലോ, കുറവൻ കുറത്തി മല, രണ്ട് മലകൾക്കിടയിൽ ആർച്ച് രൂപത്തിൽ പണി കഴിപ്പിച്ചതാണ് ഇടുക്കി ഡാം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാഴ്ച നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ യാത്രയുടെ ഫുൾ വീഡിയോ അടങ്ങുന്ന പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അവിടെ നിന്ന് കിട്ടും. നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ കാണുന്ന കാഴ്ച ഏകദേശം ആ വെള്ളത്തിൻ്റെ നിരപ്പിൽ നിന്നും ഏകദേശം 700 അടി ഉയരത്തിൽ നിന്നാണ്.
അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഹട്ട് പോലുള്ള സംഗതിയില്ലേ, അവിടെയൊക്കെ നമുക്കിരുന്ന് വിശ്രമിക്കാനുള്ള ഒരു സ്ഥലമാണ്. അടിപൊളിയായിട്ട് നമുക്കവിടെ ഇരുന്ന് കാഴ്ചകളിങ്ങനെ ആസ്വദിച്ച് മനോഹരമായി സമയം ചെലവഴിക്കാൻ കഴിയും. ഫാമിലിനൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ വളരെ മനോഹരമായിട്ട് നമുക്കവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാം, വിശ്രമിക്കാം. എന്തെന്നില്ലാത്തൊരനുഭൂതി നിങ്ങൾക്കവിടെ നിന്ന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അത് തീർച്ചയാണ്.
അപ്പോൾ നമ്മൾ തിരിച്ചങ്ങോട്ട് തന്നെ നടക്കുകയാണ്. അപ്പോൾ കൂടെ ഉള്ളവരങ്ങനെ മുന്നോട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഏതായാലും ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വ്യൂ ആണ്. ഒരു രക്ഷയില്ലാത്ത വ്യൂ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത വ്യൂ. അത് കാണലാണ് ഇവിടുത്തെ എന്താ പറയുക ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. കുറച്ച് ഹൈറ്റിക്ക് കയറണം. കയറിയിട്ട് അവിടെ ഇങ്ങനെ കുറച്ചിങ്ങനെ ഫ്രീ മൈൻഡായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വൈബാണ്. പിന്നെ വരേണ്ട സമയം തന്നെ ഒന്നെങ്കിൽ രാവിലെ വരിക, അതല്ലെങ്കിൽ വൈകുന്നേരം വരിക. പിന്നെ ഈ ട്രിപ്പ് ഷെഡ്യൂൾ ചെയ്ത് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് സംഭവിച്ചോളണമെന്നില്ല, ഓരോ ഏരിയ കണ്ടു കഴിഞ്ഞ് വരുമ്പോഴേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് ഇറങ്ങുകയാണ് നമ്മൾ.
അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. ഞാനിവിടെ ആദ്യമായിട്ടൊന്നല്ല വരുന്നത്, ഇതിന് മുന്നേയും ഞാനിവിടെ 2-3-4 തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണ വരുമ്പോഴും വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതുപോലെ ഞാനിവിടെ വൈകുന്നേര സമയം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച ഗംഭീര കാഴ്ച തന്നെയായിരുന്നു. ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ ഞങ്ങളവിടെ ഒരുപാട് സമയം ചിലവഴിച്ചിട്ടുണ്ട്. വീഡിയോയിൽ അത് കുറച്ചേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം ഒരേ കാഴ്ചകൾ തന്നെയല്ലേ വീണ്ടും വീണ്ടും കാണിച്ചു തരാനുള്ളത് എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് സമയത്തെ കാഴ്ചകൾ മാത്രമേ അവിടുത്തത് പകർത്തിയിട്ടുള്ളൂ. നിങ്ങളവിടെ ചെന്ന് ഫ്രീ മൈൻഡായിട്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ല മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ നടന്നതിന് ശേഷം വൈഫിനൊരു പുതി ഒരു ഐസ്ക്രീം കഴിച്ചാലോ എന്ന്. അങ്ങനെ അവിടെ തൊട്ടടുത്തുള്ളൊരു എക്കോ ഷോപ്പിലേക്ക് വന്നതാണ്. ഇതിൻ്റെ നടത്തിപ്പുകാരെന്ന് പറയുന്നത് അവർ തന്നെയാണ്. ആ എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന സ്ഥാപനം തന്നെയാണ്. സാധാരണ ഇത്ര സാധനങ്ങളോട് ഞാൻ നോ പറയാറുള്ളതാണ്, പക്ഷേ ഒന്നൊക്കെ ആകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ കാൽവരി മൗണ്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. ഇതാണ് ഇതിൻ്റെ ഗാർഡൻ ഏരിയ. ഒന്നുമില്ല, അവിടെയൊക്കെ പോയിക്കണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുന്നിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതിൽ ഇവിടെ നീലക്കുറിഞ്ഞി പൂക്കണ സമയമുണ്ട്. പറിച്ചു കഴിഞ്ഞാൽ 500 റുപ്യ ഫൈനാണെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നീലക്കുറിഞ്ഞി പൂക്കും. അതുപോലെ നമ്മൾ അടുത്ത സ്പോട്ട് എങ്ങോട്ടാന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഒന്നെങ്കിൽ മൂന്നാർ ആകാനാണ് സാധ്യത. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ എളുപ്പം അതാണ്. അപ്പോൾ അങ്ങനെ പോകാനാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഐസ്ക്രീമൊക്കെ തിന്ന്, അതുപോലെ അവിടെ ആ ഭാഗത്തായിട്ട് ഒരു എന്താ പറയുക ഒരു ഇതുണ്ട്, ഒരു തേയിലത്തോട്ടമൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഈ റൈറ്റ് സൈഡിലുണ്ട്. ആ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല, നല്ല വെയിലാണ്, അതുകൊണ്ട് പോയിട്ടില്ല. ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാലാവസ്ഥ ഉള്ള സമയം ഇപ്പോഴാണ്, ഈ ജനുവരി സമയത്ത് തന്നെയാണല്ലോ. അപ്പോൾ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ നല്ല തണുത്ത കാലാവസ്ഥയാണ്. അതുപോലെ രാവിലെ നല്ല തണുപ്പായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആസ്വദിക്കാൻ പറ്റും. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാണാം, കുറച്ച് വെയിലുണ്ടാവുന്നുള്ളൂ. ഒക്കെ ഓരോരുത്തരുടെ ലക്കിനനുസരിച്ചിരിക്കും. ചിലപ്പം നല്ല കാലാവസ്ഥ ആയിരിക്കും, വെയിൽ കുറവേക്കാരം. ഏതായാലും ഇൻഷാ അല്ലാഹ് അടുത്ത സ്പോട്ടിലെത്തിയിട്ട് കാണാം. അതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ ബെല്ലൈക്കൺ അമർത്തിച്ചാൽ അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ, യാത്രകൾ, അതുപോലെ നല്ല ഇൻഫർമേഷൻ, അറിവുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ലൈക്കും ചെയ്യും.
അപ്പോൾ മൗണ്ടിൻ്റെ വ്യൂ ഒക്കെ കണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണിത്. ഞങ്ങൾ പോകുന്ന സമയത്ത് ഇത് കണ്ടിരുന്നു. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വാഹനമൊക്കെ ഒന്ന് അവിടെ സൈഡാക്കിയിട്ട് നോക്കിയതാണ്. അപ്പോൾ അതെന്താ സംഭവം എന്നുള്ളത്,
ഇത് എന്താ പറയുക, കാൽവരി മൗണ്ട് പോണ വഴിക്കുള്ള ഒരു സംഭവമാണ്. ഇതെന്താ സംഗതി എന്ന് മനസ്സിലായിട്ടില്ല. വാസ്കോഡഗാമയാണോ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഒരു കപ്പലിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് റെസ്റ്റോറൻറ്റ് എന്തോ ആണ് സംഗതി.
ടിപ്പു സുൽത്താനാ
ടിപ്പു സുൽത്താനൊന്നുമില്ലേ, കണ്ടിട്ടൊരു വാസ്കോഡഗാമൻ്റെ ലുക്കൊക്കെ ഉണ്ട്.
അതുണ്ട്.
ഒരു പായക്കപ്പലാണ്, മരത്തിൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ. പക്ഷെ സിമെൻറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആൾക്കാരൊന്നും ഇവിടെ കാണാനില്ല. നല്ല വെയിലാണ്. ടീ കഫേ എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരു അട്രാക്ഷൻ, ഇത് കാണുമ്പോൾ ആൾക്കാർ ഇറങ്ങും, അപ്പോൾ ഒരു ചായ ഏറെ കുടിക്കും.
അപ്പൊ ഇതിന്റെ ഉള്ളിൽ.
അതാണ് ഇപ്പോൾ സംഭവം അത്. അപ്പം ഇനി ഇവിടെ നമ്മൾ ഇറങ്ങുകയാണ്, തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത സ്പോട്ടിലെത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ കാൽവരി മൗണ്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ തണുപ്പും കുളിർമയുമൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. അപ്പം ഞങ്ങൾ അടുത്തതായി പോകുന്ന സ്ഥലം മൂന്നാറാണ്. അടിപൊളി ക്ലൈമറ്റും അടിപൊളി കാഴ്ചയുമായിട്ട് മൂന്നാറിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതിൽ ഇത്തരത്തിലുള്ള യാത്രകൾ അതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ അറിയിക്കാറുള്ളത്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ലൊരു കാഴ്ചയുമായി വീണ്ടും കണ്ടുമുട്ടാം.